മലയാള സിനിമയിൽ ഒരു നിസ്സാര കാര്യം ഉണ്ടായാലും അത് പൊരിപ്പിച്ച് കാണിക്കും. കാരണം സിനിമാ ലോകത്തൊന്നും എന്നില്ല, രഹസ്യങ്ങളില്ല. ഇതാ സത്യം. പിന്നെ ഞങ്ങളുടെ മേഖലയിൽ നടക്കുന്നുണ്ടെങ്കിൽ അവരെ തുറന്നു കാണിച്ചാൽ അപ്പം ഞങ്ങൾ ശിക്ഷിക്കും. ICC അതുപോലെ തന്നെ ICC ഇല്ല. ഇതെന്തൊരു മോശമാണ്. ICCയിൽ നിന്ന് നിങ്ങളോട് ആര് പറഞ്ഞു? ഈ ഫിലിം ചേമ്പറിന്റെ മിനിറ്റ്സ് എടുത്ത് കാണിക്കാം, നിങ്ങൾക്ക് കാണണോ? എല്ലാ മാസവും ICC കൂടുന്നുണ്ട്. പിന്നെ ICC പ്രവർത്തിക്കുന്നില്ല. എന്താ പ്രവർത്തിക്കാത്ത കാരണം? കംപ്ലൈൻ്റ് ഇല്ല. കംപ്ലൈൻ്റ് ഇല്ലാതെ എങ്ങനെ പ്രവർത്തിക്കുന്നത്? ഒരു കംപ്ലൈൻറ്റ് വരട്ടെ, കംപ്ലൈൻറ്റ് വരാതെ ICC എങ്ങനെ പ്രവർത്തിക്കുന്നത്? എല്ലാ യൂണിറ്റുകളിലും ഒരു ലൊക്കേഷനെ ഒരു യൂണിറ്റായി എടുത്തുകൊണ്ട്, ഒരു വർക്ക് പ്ലേസ് ആയിട്ട് എടുത്തുകൊണ്ട് അവിടെ ICC രൂപീകരിച്ചതിന് ശേഷം മാത്രമാണ് ഫിലിം ചേമ്പർ പ്രൊഡ്യൂസർ അസോസിയേഷനും ആ പടത്തിന് സാങ്ഷൻ കൊടുക്കുന്നത്. അവിടെ രൂപീകരിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ കംപ്ലൈൻറ്റ് പറയുന്നില്ല. കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ഞങ്ങൾക്ക് എന്നാ ചെയ്യണം? EM പൂശാനുണ്ടോ EM എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ വിളിച്ചു ചോദിച്ചുകൊണ്ടിരിക്കണം കംപ്ലൈൻറ്റ് ഉണ്ടെന്ന്. അവിടെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് ഓൾറെഡി എല്ലാ വണ്ടികളിലും ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. കേരളത്തിലെ പോലീസ് സ്റ്റേഷനിൽ എല്ലാവരും മൈക്കെടുത്ത് വിളിച്ച് പറയാണോ ആരെങ്കിലും പരാതിക്കാരുണ്ടോ എന്ന്? പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറയട്ടെ. ഇത് ഒരു ലോയുള്ള രാജ്യമല്ലേ. എന്തായാലും മലയാള സിനിമ ഇങ്ങനെ വഴിയിലിട്ട് തല്ലാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള മാന്യന്മാരൊന്നും മറ്റുള്ളവരൊന്നും മാന്യന്മാരല്ല. അത് മനസ്സിലല്ലേ? ഓരോന്റെ കയ്യിലെ ചട്ടി നടന്നിട്ട് മറ്റുള്ളവരെ മന്ദാന്ന് വിളിക്കുന്ന പരിപാടി നിർത്തിയത്. എല്ലാ മേഖലയും നല്ലതല്ലേ?
മറ്റുള്ളവർ ഹേമ കമ്മിറ്റിയാണ് ഉദ്ദേശിച്ചത്.
അപ്പോൾ നിങ്ങൾ വേണേൽ പച്ചയ്ക്ക് ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളുടെ മേഖലയിൽ പല ചാനലുകളിലും മാറി മാറി പലരും പോയതിൻ്റെ കാരണം എന്താ? ലൈംഗിക പീഡനമല്ലേ? അതെന്താ പറയാത്ത? പച്ചയ്ക്ക് ഞാൻ പറയും. അതുകൊണ്ട് ഇതൊന്നും പറയണ്ട. ഞങ്ങളുടെ മേഖലയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഞങ്ങൾ കണ്ടുപിടിച്ചാൽ അവരെ വെളിയിലോട്ട് ഞങ്ങളാക്കും. പക്ഷെ കണ്ടുപിടിക്കണം.
നിങ്ങൾ ആ പേരുകൾ നിങ്ങൾ വെളിപ്പെടുത്താലോ, നിങ്ങൾ പേര് വെളിപ്പെടുത്താലോ, നിങ്ങൾക്ക് പേര് വെളിപ്പെടുത്താലോ.
ഞങ്ങളെങ്ങനെ പേര് വെളിപ്പെടുത്തുന്നത്? ഞങ്ങളെങ്ങനെ പേര് വെളിപ്പെടുത്തുന്നത്? ഞങ്ങൾക്കറിയില്ലല്ലോ.
അറിയില്ലാത്ത പിന്നെ എന്തിനാ പറയണത്?
നിങ്ങൾ പത്രക്കാർ പറയുന്ന കാര്യമാണല്ലോ ഉണ്ടെന്ന് അവരെ പറഞ്ഞു വാ.
അറിയില്ലാത്ത പിന്നെ പറയണ്ടല്ലോ.
ഞങ്ങൾ കണിയന്മാരാണോ? ദൈവം നമ്പരെ പണിയുണ്ടോ ഞങ്ങൾക്ക്?
ഹേമ കമ്മിറ്റിയാണ് ഇതെല്ലാം പുറത്തുവിട്ടത്. ഒരു മാധ്യമങ്ങളും പുറത്തുവിട്ടല്ല.
ആ ആ ഹേമ കമ്മിറ്റി ദുരൂഹമാണ്.
ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടാണ് മാധ്യമം പുറത്തുവിട്ടത്.
ഹേമ കമ്മിറ്റിയിലെ ഈ പറഞ്ഞ പരാതി കൊടുത്തവർ ശരിയായിട്ടുള്ള ആർട്ടിസ്റ്റുകളാണെന്ന് സംശയമുണ്ട് ഞങ്ങൾക്ക്. അത് അടൂർ പറഞ്ഞു. എന്തോ ഫിലിം ചേമ്പർ നിലപാടല്ല, എൻ്റെ സ്വകാര്യ നിലപാടാണ്.
ഫിലിം ചേമ്പറിന്റെ നിലപാടല്ലേ ഇത്?